എന്തെങ്കിലും അനീതി കണ്ടാൽ ഒളിച്ചു വെക്കേണ്ടതില്ലെന്നും അത് വെളിപ്പെടുത്തണമെന്നും, ഒരുപക്ഷെ അത്തരമൊരു കാര്യം സ്വയം ചെയ്തതാണെങ്കിൽ അത് തുറന്നു പറയാൻ മടിക്കരുതെന്നും മഹാത്മാഗാന്ധി പറഞ്ഞിട്ടുണ്ട്. അംഗങ്ങൾ പരസ്പരം ചെളിവാരി എറിയുന്നതും ആരോപണ പ്രത്യാരോപണങ്ങൾ നടത്തുന്നതും പതിവായ കേരള നിയമസഭയിൽ പ്രതിപക്ഷ നേതാവ് VDSatheesan കഴിഞ്ഞ ദിവസം നടത്തിയ ക്ഷമ പറച്ചിൽ സഭയ്ക്കാകെ മാതൃകയായെന്ന് മാത്രമല്ല, ജനാധിപത്യത്തിന്റെ സൗന്ദര്യം പ്രകടിപ്പിക്കുന്നതുമാണ്. ഇത് പൊതുപ്രവർത്തകർ, പ്രത്യേകിച്ച് രാഷ്ട്രീയക്കാരും ജനപ്രതിനിധികളും മാതൃകയാക്കണം. തെറ്റുപറ്റിയാൽ എന്തെങ്കിലും ന്യായം പറഞ്ഞ് ഉരുണ്ട് കളിക്കുന്ന സമീപനമാണ് പൊതുവെ രാഷ്ട്രീയ പ്രവർത്തകരും ജനപ്രതിനിധികളും ഒക്കെ ചെയ്യാറുള്ളത്. എന്നാൽ സ്വന്തം നാവിൽ നിന്നും വന്ന പിഴവ് തിരിച്ചറിഞ്ഞ് അത് പിൻവലിക്കുകയും ക്ഷമ ചോദിക്കുകയും ചെയ്തതിലൂടെ പാർലമെന്ററി സമ്പ്രദായത്തിനെന്നല്ല പൊതുസമൂഹത്തിനാകെ ഉത്തമമായ മാതൃകയാണ് സതീശൻ കാട്ടിയത്. ഉയർന്ന ചിന്തയും നീതിബോധവും രാഷ്ട്രീയ നേതാക്കളിൽ നിന്ന് പ്രതീക്ഷിക്കുന്ന പുതുതലമുറയ്ക്ക് പ്രത്യാശ പകരുന്ന സമീപനം കൂടിയാണിത്. മന്ത്രി GR Anil പച്ചക്കള്ളം പറയുന്നെന്ന് കഴിഞ്ഞ ദിവസം സതീശൻ നടത്തിയ പരാമർശമാണ് ഇതിനെല്ലാം നിമിത്തമായത്. വിലക്കയറ്റത്തിനെതിരെ നിയമസഭയിൽ Congress ഇലെ PC Vishnunath കൊണ്ടുവന്ന അടിയന്തര പ്രമേയത്തിലെ ചർച്ചയിലായിരുന്നു ഈ പരാമർശം. പറവൂരിലെ ഓണച്ചന്ത ഉദ്ഘാടനം ചെയ്തതിലുള്ള പ്രസംഗത്തിൽ വിലക്കയറ്റം തടയാൻ സർക്കാർ സ്വീകരിച്ച നടപടികളെ സതീശൻ പ്രകീർത്തിച്ചത് മറുപടി പ്രസംഗത്തിൽ മന്ത്രി GR Anil ചൂണ്ടിക്കാട്ടിയിരുന്നു. എന്നാൽ താൻ അവിടെ വിളക്ക് കൊളുത്തുക മാത്രമാണ് ചെയ്തതെന്നും പ്രസംഗിച്ചിട്ടില്ലെന്നും മന്ത്രി പച്ചക്കള്ളമാണ് പറയുന്നതെന്നും സതീശൻ വാദിച്ചു. പ്രസംഗിച്ചതിന്റെ വീഡിയോ ക്ലിപ്പ് കൈവശമുണ്ടെന്നും അത് സതീശന് വേണമെങ്കിൽ ഷെയർ ചെയ്യാമെന്നും മന്ത്രി മറുപടി നൽകി. പിറ്റേ ദിവസം മന്ത്രി അനിൽ വിഷയം വീണ്ടും ഉന്നയിച്ചു. പറവൂരിൽ സതീശൻ പ്രസംഗിക്കുന്നതിന്റെ വീഡിയോ ഹാജരാക്കാമെന്നും അത് സഭാരേഖയിൽ ഉൾപ്പെടുത്തണമെന്നുമായിരുന്നു മന്ത്രിയുടെ ആവശ്യം. ആ സമയത്ത് പ്രതിപക്ഷ അംഗങ്ങൾ വോക്കൗട്ട് കാരണം സഭയിലുണ്ടായിരുന്നില്ല. അല്പസമയം കഴിഞ്ഞ് അവർ തിരികെ സഭയിൽ എത്തിയപ്പോഴാണ് സതീശൻ തന്റെ പരാമർശം പിൻവലിച്ച് ക്ഷമ ചോദിച്ചത്. തനിക്ക് ഓർമ്മ പിശക് സംഭവിച്ചതാണെന്നും പെട്ടെന്നുണ്ടായ പ്രകോപനത്താലാണ് മന്ത്രിയുടേത് പച്ചക്കള്ളമാണെന്ന് പറഞ്ഞതെന്നും സതീശൻ വിശദീകരിച്ചു. പച്ചക്കള്ളം എന്ന വാക്ക് അൺപാർലമെന്ററി ആണെന്നും വാസ്തവവിരുദ്ധം എന്നേ പറയാവൂ എന്നും മാത്യു ടി തോമസ് സതീശന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു. തുടർന്ന് പച്ചക്കള്ളം എന്ന വാക്ക് സഭാരേഖയിൽ നിന്ന് നീക്കാനും സ്പീക്കർക്ക് സതീശൻ കത്ത് നൽകി. പ്രതിപക്ഷ നേതാവിൻ്റേത് അനുകരണീയമായ മാതൃകയാണെന്ന് വിശേഷിപ്പിച്ച സ്പീക്കർ അദ്ദേഹത്തെ അഭിനന്ദിക്കുകയും ചെയ്തു. തെറ്റുപറ്റാത്ത മനുഷ്യരില്ല. എന്നാൽ അത് തെറ്റാണെന്ന് തിരിച്ചറിയുമ്പോൾ പരസ്യമായി തിരുത്താൻ ആർജവമുള്ളവർക്ക് അത് കഴിയുള്ളൂ. അത് രാഷ്ട്രീയത്തിൽ മാത്രമല്ല, പൊതുജീവിതത്തിന്റെ വിവിധ മേഖലകളിൽ നിന്നും തന്നെ മൂല്യബോധം ചോർന്നു പോകുന്ന കാലമാണിത്. അടുത്തിടെയായി മനുഷ്യർക്കിടയിൽ ഏറ്റുമുട്ടലുകളും പകവീട്ടലും ഒക്കെ വർദ്ധിച്ചു വരികയാണ്. എന്തായാലും VD സതീശനിൽ നിന്നുണ്ടായ പക്വതയാർന്ന പെരുമാറ്റം അത് ഏവർക്കും അനുകരിക്കാവുന്ന ഒന്നാണ്.